നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ത്രിമൂർത്തികളിൽ പ്രധാനിയും സംഹാരത്തിൻ്റെ മൂർത്തിയുമാണ് പരബ്രഹ്മമൂർത്തിയായ പരമശിവൻ. ശിവം എന്നതിൻ്റെ പദാർത്ഥം അല്ലെങ്കിൽ മംഗളകരമായത്, സ്നേഹം. ശിവൻ എന്നാൽ മംഗളകാരി എന്ന് അർത്ഥമുണ്ട്. അൻപേ ശിവം എന്നാൽ സ്നേഹം എന്നാണ് അർത്ഥം. പരമശിവന് രൂപമുള്ളതും രൂപമില്ലാത്തതുമായ സങ്കല്പങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. നല്ലതും ചീത്തയുമെല്ലാം ശിവൻ തന്നെയാണെന്ന് ശിവപുരാണം വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. പരബ്രഹ്മം, ഓങ്കാരം, ലോകനാഥൻ എന്നിവ ശ്രീ പരമേശ്വരൻ തന്നെയാണെന്നും എല്ലാ ചരാചരങ്ങളും പരമാത്മാവായ ശിവനെ പ്രാപിച്ചാണ് മോക്ഷപ്രാപ്തി നേടുന്നതെന്നും ശിവപുരാണം പറയുന്നുണ്ട്. ദക്ഷപുത്രിയും ആദിശക്തിയുടെ അംശാവതാരവുമായ സതിയാണ് ശിവന്റെ ആദ്യ പത്നി. പിന്നീട് ഹിമവാന്റെ പുത്രിയും സാക്ഷാൽ ആദിപരാശക്തിയുമായ ദേവി പാർവതിയുമായി വിവാഹം നടന്നു. പിതാവും മാതാവും, അതായത് പ്രകൃതി പുരുഷൻ ആയിട്ടാണ് ശിവനെയും ശക്തിയെയും സങ്കല്പിച്ചിരിക്കുന്നത്. ദേവന്മാരുടെയും ദേവനാണ് മഹാദേവനെ ആരാധിക്കുന്നത്. ദേവന്മാരുടെയും ദേവനാണ് മഹാദേവൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനാൽ ദേവാദിദേവൻ മഹേശ്വരൻ എന്ന് വിളിക്കപ്പെടുന്നു. ഇത്രയും പറഞ്ഞത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ശിവക്ഷേത്രത്തിൽ പോകുന്ന ഏതൊരാളും ചെയ്യേണ്ട ഒരു വഴിപാടിനെ കുറിച്ചാണ്. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ നമുക്കുണ്ടാകാം, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനുണ്ടാകാം. നമ്മളുടെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരിക്കും. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിന് വേണ്ടി, വിവാഹം നടക്കുന്നതിന് വേണ്ടി, കുഞ്ഞുങ്ങൾ പിറക്കുന്നതിന് വേണ്ടി, കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് പഠനത്തിൽ മികവ് പുലർത്താൻ വേണ്ടി, കുഞ്ഞുങ്ങളുടെ അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടി, പേടി ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, ഇങ്ങനെയുള്ള സകല കാര്യങ്ങൾക്കും, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, നമ്മളുടെ എന്ത് ഒരു ആഗ്രഹം സാധിച്ചെടുക്കുന്നതിനും വേണ്ടിയുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ശിവക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ഇതിന് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരാം. ശിവക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ വളരെ മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇത് ചൊല്ലി തുടങ്ങാവുന്നതാണ്. പിന്നീട് നമ്മൾ നാമം ഉച്ചരിക്കാനല്ലാതെ വാ തുറക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ നാമം ഉച്ചരിക്കുക വഴി നമ്മൾ ഭഗവാനോട് കൂടുതൽ അടുത്തിരിക്കുകയും മറ്റുള്ള ചിന്തകളെല്ലാം നമ്മളുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുക. നമുക്ക് ചെയ്യേണ്ട ഒരു വഴിപാട് എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച് ക്ഷേത്രത്തിൽ ചെന്ന് നമുക്ക് 10 രൂപയുടെ വഴിപാടാണ്. ചില ക്ഷേത്രത്തിൽ 10 രൂപയേ ഉള്ളൂ. ചില ക്ഷേത്രത്തിൽ ശിവക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ട് ഒരു കിടാവിളക്ക് കാണാം, പിൻവിളക്ക് എന്ന് പറയും. ചില ക്ഷേത്രത്തിന് അകത്ത് തന്നെയാണ്, ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ പുറകിലായിട്ടാണ് അതിരിക്കുന്നത്. അത് പോറ്റി തന്നെയാണ് തെളിയിക്കുന്നത്. ചില ക്ഷേത്രത്തിൽ നമുക്ക് തന്നെ തെളിയിക്കാവുന്നതാണ്. അത് ഓരോ ക്ഷേത്രത്തിന് അതിൻ്റെ ആ ഒരു ഭാഗത്തുള്ള പ്രത്യേകതകൾ അനുസരിച്ചാണ് ഓരോ ക്ഷേത്രവും പണി കഴിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ശിവക്ഷേത്രവും ഒരുപോലെ അല്ല. അപ്പോൾ ഇങ്ങനെ പിൻവിളക്കുള്ള ശിവക്ഷേത്രത്തിൽ ഇനി നിങ്ങൾ പിൻവിളക്ക് നിങ്ങൾ തൊഴാൻ പോകുന്ന ക്ഷേത്രത്തിൽ ചിലപ്പോൾ പുറകുവശത്ത് പിൻവിളക്ക് കാണില്ല. പക്ഷേ അവിടെ നമ്മൾ എഴുതാനിരിക്കുന്ന ആളുകളോട് ഒരു പിൻവിളക്ക് എന്ന് പറഞ്ഞാൽ അവരെഴുതി തരികയും പോറ്റി ആ പിൻവിളക്ക് നമുക്ക് എഴുതി പിന്നെ തെളിയിച്ച് കാണിച്ചു തരികയും ചെയ്യും. അപ്പോൾ പിൻവിളക്കിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു വഴിപാട് ധാരയാണ്. ശിവക്ഷേത്രത്തിൽ ധാരയും പിൻവിളക്കും 21 ദിവസം തുടർച്ചയായിട്ട് ദർശനം നടത്തുക. സ്ത്രീകൾക്ക് പറ്റാത്ത ദിവസം മുടക്കം വരുന്നതാണ്. അപ്പോൾ ആ മുടക്കം വരുന്ന ദിവസം മാറ്റി നിർത്തിയിട്ട്, അല്ലെങ്കിൽ 7 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തു, 8-ാമത്തെ ദിവസം നമുക്ക് മുടക്കം വന്നു. ആ മുടക്കം മാറിയതിന് ശേഷം 8-ാമത്തെ വഴിപാടായിട്ട് വീണ്ടും നമുക്ക് തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. ആദ്യം തൊട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നിങ്ങൾ 21 പ്രാവശ്യം ധാരയും പിൻവിളക്കും കൂടി ഒരുമിച്ച് ശിവക്ഷേത്രത്തിൽ ചെയ്യുകയാണെങ്കിൽ 21 ദിവസം ഭഗവാനോടടുത്ത് പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു 108 തവണയെങ്കിലും ക്ഷേത്ര ദർശനം കഴിയുമ്പോഴേക്കും നിങ്ങൾ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടിട്ടുണ്ടാകണം. ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, നമ്മൾ എണ്ണമൊന്നും വേണ്ട, ഏകദേശം 108 തവണയെങ്കിലും ഉരുവിട്ടതിന് ശേഷം വേണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ. അപ്പോൾ വളരെ വളരെ ഒരു ശക്തിയായിട്ടുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള രണ്ട് വഴിപാടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇപ്പോൾ നമ്മൾ ആരുടെയെങ്കിലും പേരിലാണ്, ഇപ്പം ഉദാഹരണത്തിന് നമ്മളുടെ ഒരു കുട്ടി സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് സ്കൂളിൽ പഠനത്തിന് നല്ല കുട്ടി, പഠിക്കാത്ത കുട്ടിയാണ്, അല്ലെങ്കിൽ നല്ല പഠനം മികവ് പുലർത്തിക്കൊണ്ടിരുന്ന കുട്ടിയാണ്. പെട്ടെന്നത് പഠനം മോശമായി. കുട്ടി പഠിക്കുന്നതിന് വേണ്ടി, കുട്ടിയുടെ ബുദ്ധി വളർച്ചയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ വിവാഹ തടസ്സമുണ്ടെങ്കിൽ വിവാഹം നടക്കുന്നതിന് വേണ്ടി, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിന് വേണ്ടി, അപ്പം ഇങ്ങനെയുള്ള എന്താവശ്യങ്ങളും നമുക്ക് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഈ ഒരു വഴിപാട് നടത്താവുന്നതാണ്. ഭഗവാൻ വളരെയധികം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുഗ്രഹം തരികയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇനി ധാര കഴിപ്പിക്കുമ്പോൾ, ഇപ്പം നമ്മൾ നമ്മളുടെ പേരിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പേരിലോ ധാര കഴിപ്പിച്ചു, അന്നത്തെ ദിവസം ധാരയും പിൻവിളക്കും ഒരുമിച്ച് കഴിപ്പിക്കാനാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്. ആ ധാര കഴിപ്പിക്കുന്ന സമയത്ത് ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് ധാരയായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ഒരു പ്രക്രിയയാണ് ധാര കഴിപ്പിക്കുക എന്ന് പറയുന്നത്. പോറ്റി ചെയ്യുന്നതാണ്. ആ സമയത്ത് ഈ പേരും നക്ഷത്രവും പറഞ്ഞുകൊണ്ടാണ് ഈ ധാര ചെയ്യുന്നത്. ആ സമയത്ത് ഈ ആരുടെയാണോ ഈ പേരും നക്ഷത്രവുമുള്ള അയാളുടെ തലയ്ക്ക് വളരെയേറെ കുളിർമ അനുഭവപ്പെടുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ പിൻവിളക്ക് എന്ന് പറയുന്നത് പാർവതി ദേവിയെയാണ് ഉദ്ദേശിക്കുന്നത്.
പാർവതി ദേവിക്കാണ് നമ്മൾ ഈ പിൻവിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹവും ഭഗവാന് അത് ഭയങ്കര ഒരു പ്രീതിയുമുള്ള ഒരു വഴിപാടാണ് ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ദേവി എന്ന് പറഞ്ഞാൽ അറിയാം, പാർവതി ദേവി എന്ന് പറഞ്ഞാൽ ശക്തിയാണ്, അല്ല ഭഗവാൻ എന്ന് പറഞ്ഞാൽ ശക്തിയും ദേവി എന്ന് പറഞ്ഞാൽ പ്രകൃതിയുമാണ്. അപ്പം ശിവനും ശക്തിയും ചേർന്നാൽ എന്താണെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ആ ഒരു പവർഫുള്ളായിട്ടുള്ള ഈ ഒരു വഴിപാട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്യേണ്ടത് മുടക്കം കൂടാതെ ചെയ്യുകയാണെങ്കിൽ അത്രയും വളരെയേറെ നിങ്ങൾക്കതിൻ്റെ ഒരു ഫലം ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആവശ്യത്തിന് ഇതിൻ്റെ ഒരു വഴിപാട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നടക്കില്ല. നിങ്ങൾ രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്കിതിന് തിരഞ്ഞെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാം. രാവിലെ ചെയ്യാം, വൈകിട്ട് ചെയ്യാം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ 21 ദിവസം ദർശനം മുടങ്ങാതെ നിങ്ങൾ ദർശനം നടത്തുകയും അതുപോലെ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിടുകയും ഈ ഒരു രണ്ട് വഴിപാടുകൾ നിങ്ങൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം നടന്നു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇത് അത്രയ്ക്കും നമുക്ക് പവർഫുള്ളായിട്ടുള്ള ഈ ഒരു കാര്യം തൊട്ടറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കിത് ചെയ്തു നോക്കാവുന്നതാണ്. വീടിൻ്റെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ഇനി ഞാൻ പറയുന്നത് കേട്ട് ശിവക്ഷേത്രത്തിൻ്റെ പുറകിൽ വിളക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ എല്ലാ ശിവക്ഷേത്രത്തിൻ്റെ പുറകിലും വിളക്ക് കാണൂല, ഒരു കിടാവിളക്കുണ്ടാവും. ചില ശിവക്ഷേത്രത്തിൻ്റെ പുറകിൽ കാണൂല, പക്ഷേ അതിനകത്ത് ചെയ്യും. ശിവഭഗവാൻ ഇരിക്കുന്നതിൻ്റെ പുറകിലായിട്ട് ദേവിക്ക് പിൻവിളക്ക് കത്തിച്ച് നമ്മളെ കാണിക്കും പോറ്റി. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. 21 ദിവസം നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും, ഉറപ്പായിട്ടും ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.